വൈശാലി. രചന Haya Meharin. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇടം കണ്ണിട്ടൊന്ന് ആന്റിയെ നോക്കിയപ്പോൾ പുള്ളിക്കാരിയും പകച്ച് പണ്ടാരടങ്ങി നിൽക്കുവാണ്. അപ്പൊ കുടുംബക്കാരിയൊന്നല്ലാന്ന് വ്യക്തമായി. അങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ച് കൂട്ടിൽ നിന്ന് തലയും നീട്ടി പിടിച്ചെന്ന് എൻ്റെ കിളി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചു. ആ കാഴ്ച ദയനീയമായി നോക്കി നിൽക്കാൻ എനിക്ക് സാധിച്ചുള്ളൂ. ഇപ്പൊ മുറ്റത്ത് വന്ന് നിൽക്കുന്ന കുരിപ്പിനെ ആ മനസ്സാ കല്ലെറിഞ്ഞ് കൊന്നു. പൂജാരിക്കാണെങ്കിൽ യാതൊരുവിധ കുലുക്കവും ഇല്ല. വടി വിഴുങ്ങിയ പോലെ നിപ്പാണ് ജന്തു. തോൽവികൾ ഏറ്റുവാങ്ങാൻ എൻ്റെ ജീവിതം പിന്നെയും പിന്നെയും ബാക്കിയാവണല്ലോ ഈശ്വര. പുറത്ത് കാണിച്ചില്ലേലും ഉള്ളിൽ എനിക്ക് എല്ലുപൊടിയുന്ന വേദനയുണ്ടായിരുന്നു. ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമില്ലെന്ന തോന്നൽ എന്നിൽ മൗനം തീർത്തു. ശില പോലെ നിന്ന ആന്റി പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞുള്ളിലേക്ക് പോയപ്പോൾ ഇടിമിന്നലോടുകൂടിയൊരു മഴ ഞാൻ സ്വപ്നം കണ്ടു. പക്ഷേ പുള്ളിക്കാരി നിലവിളക്കും കൊണ്ട് മുന്നിൽ വന്ന് നിന്നപ്പോൾ എൻ്റെ സ്വപ്നം കാറ്റടിച്ച് പാറിപ്പോയി. അന്നാദ്യമായി എനിക്ക് ആന്റിയോട് ദേഷ്യം തോന്നി. ആ തിരുമോന്ത തേക്കാത്ത ചുമരിൽ കൊണ്ടുപോയി ഉരക്കാൻ തോന്നി. അല്ല പിന്നെ മക്കൾ വല്ല അവിവേകം കാണിക്കുന്നതിന് രണ്ട് പെട കൊടുക്കുന്നതിന് പകരം പ്രോത്സാഹിപ്പിക്കാൻ നടക്കുന്നു. ഈ അമ്മ സിനിമയും സീരിയലൊന്നും കാണാറില്ലേ? കുട്ടി പിശാച്, അല്ല കുറച്ച് വലിയ പിശാച്. വെറുതെ കിടന്നുറങ്ങുന്ന സമയത്ത് അതൊക്കെ എടുത്ത് വെച്ച് കണ്ടൂടെ? അമ്മ ഇതെന്താ കാണിക്കുന്നത്? അതെടുത്തേ ഇവൾക്ക് കൊടുക്ക് എന്നെ ചൂണ്ടിയാണ് പൂജാരി ആ പറഞ്ഞത്. പെട്ടെന്ന് എന്നിലൊരു മിന്നലടിച്ചു. അപ്പൊ പ്രതീക്ഷയ്ക്ക് സ്കോപ്പുണ്ട്. ഇയാളിതെന്തോന്നിത്? കിടന്ന അമൽ നീര് തെളിക്കാതെ ബാക്കി പറ മനുഷ്യ. കിളി പോയി നിൽക്കുന്ന അമ്മയെ നോക്കി നിപ്പാണ് പുള്ളി. കൂടെ വന്ന പിശാചാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് ഒരേ നിപ്പാണ്. ഇതിനി വല്ല റോബോട്ടോ മറ്റാണോ? അമ്മ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ. നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ ഞാൻ വേറെ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സമയമാകുമ്പോൾ അമ്മ രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിച്ചാൽ മതി. അങ്ങേരതങ്ങ് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൊരു മഞ്ഞമഴ തന്നെ അങ്ങ് പെയ്തു. പിന്നെ ഇതാരാടാ? അതൊക്കെ പറയാം. അമ്മ ആദ്യം ഇതിനകത്ത് കൊണ്ടിരുത്തി വല്ലതും തിന്നാൻ കൊടുക്ക്, എന്നിട്ടുള്ളൊന്ന് ഫ്രഷ് ആവട്ടെ. ഒന്നിരുത്തി മൂളിയ ശേഷം ആന്റി ആ കൊച്ചിനെയും കൊണ്ട് അകത്തേക്ക് പോയി. എനിക്കിതൊക്കെ വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. എന്തൊക്കെയാ ഇപ്പോൾ ഇവിടെ നടന്ന്? ഞാൻ മെല്ലെ അടുക്കളയിലേക്ക് പോയി. ആന്റി ആ കൊച്ചിന് തിന്നാൻ കൊടുക്കുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടി സിറ്റൗട്ടിൽ ചെന്നു. അവിടെ അങ്ങേരില്ല. അപ്പൊ മോളി കാണും. റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ആളവിടെയുണ്ട്. പുറംതിരിഞ്ഞ് നിപ്പാണ്. ഞെക്കിക്കൊല്ലാനാണ് തോന്നിയത്. പിന്നെ അങ്ങേരെ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് ആ ചിന്ത ഞാനങ്ങ് കളഞ്ഞു. പകരം പുറം നോക്കി ഒരു അടാറ് കുത്തങ്ങ് കൊടുത്തു. വാരിയലിൽ കുന്തം കയറി കാട്ടുപന്നിയെപ്പോലെ അങ്ങേരൊന്ന് അലറി. എന്താടി കുട്ടി തേവാങ്കേ? വേദനയും ദേഷ്യം കടിച്ചു പിടിച്ചാണ് ചോദ്യം. കുന്തം. ഞാനും മുഖത്ത് കൃത്രിമ ദേഷ്യം വരുത്തി കലിപ്പിച്ച് നിന്നു. കുന്തോ? സോറി, അത് എൻ്റെ കയ്യിലില്ല. Please contact Luttappi. ഓഹോ, തമാശയാണോ? ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാ മാഷെ, മാറ്റിപ്പിടി. ഓ ശരി തമ്പ്രാട്ടി. തൊഴുകൈ കാണിച്ചുകൊണ്ടാണ് നിപ്പ്. ആസ്ഥാനത്തുള്ള ഈ കോമഡി കാണുമ്പോൾ കാലുമണിക്കൊന്ന് കൊടുക്കാനാ തോന്നുന്നത്. പിന്നെ പോലീസുകാരനല്ലേ എന്ന് വെച്ചിട്ടാ. ഒന്നുമില്ലെങ്കിൽ ഇടി തൊഴിലാക്കിയ ഒരാളാണ് ഈ മുമ്പിൽ നിൽക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണമല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് എനിക്ക് വേണ്ടി, എൻ്റെ നല്ല ആരോഗ്യത്തിന് വേണ്ടി ഞാനതങ്ങ് ക്ഷമിച്ചു. നീ ഇന്ന് നാടകം കളിക്കാതെ ഉള്ള കാര്യം പറ മനുഷ്യ. എന്ത് കാര്യം? ദേ അധികം അങ്ങോട്ട് അഭിനയിക്കല്ലേ. എന്താ മോളെ നിനക്ക് അറിയേണ്ടത്? ചോദിക്ക്, എന്നാലല്ലേ പറയാൻ പറ്റൂ. അതേതാ മനുഷ്യ ആ പെണ്ണ്? ഓ അപ്പൊ അതാണ്.
അത് ഞാൻ നിനക്കൊരു സഹായത്തിന് വേണ്ടി കൊണ്ടുവന്നാ. ആ കള്ളച്ചിരി കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ലല്ലോ ഈശ്വര. എന്നെ സഹായിക്കാൻ ഞാനെന്താ പെറ്റിയെടുക്കണ മനുഷ്യ? എടി നീ എന്നെ ഇങ്ങനെ മനുഷ്യാന്ന് വിളിക്കല്ലേ, കുറെ പ്രായമായതുപോലൊരു ഫീല്. മനുഷ്യഗണത്തിൽപ്പെടാത്ത നിങ്ങളൊക്കെ മനുഷ്യാന്ന് വിളിക്കണ എന്നെ തൊഴണം. അങ്ങനെ കാര്യത്തിലേക്ക് വാ. എടി കള്ളി, എവിടെയാ തൊടേണ്ടത്? കണ്ണിലൊന്നുമില്ലാത്ത ആ കുസൃതി കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. പക്ഷേ ഇവിടെ പതറാൻ പാടില്ല. ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്താൽ മുതൽ ഏതാണെന്നറിയണം. അയ്യടാ, തൊടണമെന്നല്ല തൊഴണമെന്ന്. ഓ വല്ലാണ്ടം കിടന്നുള്ള കാര്യം പറ. എടി പറഞ്ഞല്ലോ, നിനക്ക് എന്തായാലും പണിയൊന്നും അറിയൂല. ഈ കുട്ടി മിടിക്കുക. അപ്പൊ നിനക്കൊരു സഹായത്തിന് വേണ്ടി ഞാനിങ്ങനെ കൂട്ടിയതാ. ഏ അതേടോ, ഇത്രയും നല്ല കുട്ടി വേലക്കാരിയോ? ഉയ്യോ വേലക്കാരിയല്ല, വേലക്കാരിയാകുമ്പോൾ പൈസ കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാനതിനെയും കെട്ടി. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് കേട്ടോ. സംഭവം തമാശ പറഞ്ഞാണ് മനസ്സിലായെങ്കിലും ഞാൻ മുഖം വീർപ്പിച്ച് നിന്നു. ഇഷ്ടായില്ല? ചിരി വന്നെങ്കിലും ഞാനത് കടിച്ചു പിടിച്ച് നിന്നു. എന്നാ പിന്നെ ഞാൻ കളഞ്ഞേക്കാം അല്ലേ? ഞാൻ പതിയെ തിരിഞ്ഞു നടന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ ആ രണ്ട് കൈകൾ പുറകിലൂടെ എന്നെ ചുറ്റി വരിഞ്ഞു. പിണങ്ങല്ലേടാ. കുനിഞ്ഞു നിന്ന് എൻ്റെ ചെവിയിൽ മന്ത്രണം പോലെ മൊഴിഞ്ഞു. എന്നാ പറ, അതാരാ? ഒരു കുഞ്ഞിൻ്റെ കൗതുകം പോലെ ഒരു കൈ കൊണ്ട് എൻ്റെ ചെവിയിലും മുടിയിലുമൊക്കെ തൊട്ട് തലോടുന്നുണ്ട് പെണ്ണ്. ഇക്കിളിയാവുന്നുണ്ടെങ്കിലും അനങ്ങാതെ നിന്നു. കാരണം ആ തിരുവായിൽ നിന്നൊന്ന് മൊഴിഞ്ഞു കിട്ടണം അതാരാണെന്ന്. അതൊരു പാവം പെണ്ണാടാ. പാവാണല്ലെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. മോനതാരെന്ന് പറ. അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാ. ഓ, വളരെ തിക്ക് റിലേഷനാണല്ലോ. ഓടി എന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധ മുഴുവൻ എൻ്റെ മുടി ചുരുട്ടിക്കളിക്കുന്നതിലാണ്. അതിനെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? അവൾ അവളുടെ അച്ഛനെ തേടി വന്ന പുള്ളിക്കാരൻ മിസ്സിങ്ങാ. ഇവിടെ ഉള്ളൊരു ഫ്രണ്ടിനെ കാണാനെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട്? ആ പിന്നെ തിരിച്ചു ചെന്നിട്ടില്ല. അത് അന്വേഷിക്കാൻ വന്ന അവള് ഇവിടെ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛൻ അവിടുന്ന് അന്നേനെ തിരിച്ചു പോന്നിട്ടുണ്ടെന്ന്. ഓഹോ, എന്നിട്ട് കിട്ടിയില്ല അച്ഛനെ? ഇല്ല, അവളും അച്ഛൻ്റെ ആ ഫ്രണ്ടും കൂടെ ഇന്നലെ പരാതി തരാൻ വന്ന ആ സ്റ്റേഷനിൽ. ഇന്നലെ രാത്രി സ്റ്റേഷനിൽ കഴിഞ്ഞു. അവൾക്ക് ഇവിടെ വേറെ പരിചയക്കാരൊന്നുമില്ല, അതാ ഇങ്ങോട്ട് പോകുന്നത്. അതെന്താ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി നിന്നാ പോരെ? അയാളൊരു ബാച്ചിലറാ, പോരാതിന് മുഴുവൻ കുടിയനും. അവിടെ എങ്ങനെയാ അതിനെ നിർത്തുന്നു? പിന്നെ ലച്ചുവിൻ്റെ ഫ്രണ്ടാ. അവളൊരു സഹായം ചോദിക്കുമ്പോൾ എങ്ങനെ ഒഴിവ് പറയാ? ഏതേ ലച്ചു? അതെൻ്റെ നാട്ടിലുള്ളതാ, എൻ്റെ കൂടെ പഠിച്ചതാ. ഇതിനി എന്ത് ചെയ്യും? അച്ഛനെ അന്വേഷിക്കുന്നുണ്ട്. ഈശ്വര, അപ്പതിപ്പോ അടുത്തൊന്നും പോവൂലേ? ഞാൻ പെട്ടെന്ന് അങ്ങയുടെ കയ്യിൽ നിന്ന് കുതിറി മാറി. ദേ മനുഷ്യ, എത്രയും പെട്ടെന്ന് അയാളെ കണ്ടുപിടിച്ച് രണ്ടിനും കൂടി ഇവിടുന്ന് പോയിക്കൊള്ളണം. ഓ എന്തിനാന്നേ, അവളിവിടെ നിൽക്കട്ടെ. ദേ എന്നെ കൊണ്ട് കോഴിക്കറി വെപ്പിക്കരുത്. അതിന് നിനക്ക് കോഴിക്കറി പോയിട്ടൊരു മുട്ട പൊരിക്കാൻ അറിയോടി? ഞാൻ പോവാ. ഹൈ പോവലേടാ. ഓ എന്നാത്തിനാ, പുതിയ ആള് വന്നിട്ടുണ്ടല്ലോ, ഇനി ഞാൻ നിൽക്കണമെന്നില്ല. ഇങ്ങനെ ഒരു കുശുമ്പി. കുശുമ്പി നിങ്ങളുടെ കെട്ടിയോള്. അത് തന്നെയാ ഞാനും പറഞ്ഞ്. ഞാൻ അങ്ങനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എനിക്കൊന്ന് ഇളിച്ചു കാണിച്ചല്ലാതെ ഏഹേ പുള്ളിക്കൊരു കൂസലുമില്ല. എവിടെ ഇത് ഉളുപ്പില്ലായ്മക്ക് കയ്യും കാലും വെച്ച മുതലാ. നിങ്ങൾ നമ്പരും തന്നേ. എന്തിനാ?
വെട്ടിപ്പുഴുങ്ങി കറി വെക്കാൻ. ഓഹോ കോഹോ താ മനുഷ്യ. ഞാൻ നമ്പർ വാങ്ങി താഴെ ചെന്നപ്പോൾ ആൻറ്റി അവിടെ ഇരിപ്പുണ്ട്. ആ കൊച്ച് കുളിക്കാൻ പോയതാ. ഞാൻ ആൻറ്റിയോട് യാത്ര പറഞ്ഞ് മെല്ലെ വീട്ടിലേക്ക് നടന്നു. വൈകുന്നേരം ഞാൻ ആൻറ്റിയുടെ വീട്ടിലേക്ക് തന്നെ പോയി. ലവളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലല്ലോ. ചെന്നപ്പോൾ ആൻറ്റിയും പുള്ളിക്കാരിയും കത്തി വെച്ചിരിപ്പാണ്. ആൻറ്റിയാണെങ്കിൽ ഒരാളെ സംസാരിക്കാൻ കിട്ടിയ സന്തോഷത്തിലാണ്. ആ മോളെ വാ. ഞാൻ ചുമ്മാ ചിരിച്ചതേ ഉള്ളൂ. ഞങ്ങൾ ചുമ്മാ സംസാരിച്ചിരുന്നു. പുള്ളിക്കാരിയുടെ പേര് സ്നേഹ എന്നാണ്. പക്ഷേ എനിക്ക് വലിയ സ്നേഹം തോന്നിയില്ല. കാരണം ആൻറ്റിക്ക് ഇപ്പോഴേ പുള്ളിക്കാരിയെക്കുറിച്ച് പറയാൻ നൂറ് നാവാ. ഇങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ഇവിടെ നിന്ന് ആൻറ്റി ഇവളെ പിടിച്ച് പൂജാരിക്ക് കെട്ടിച്ച് കൊടുക്കും. പൂജാരിയുടെ ഒക്കെ സെയിം പ്രായ പുള്ളിക്കാരിക്ക്. അവരുടെ നാട്ടിലുള്ള ഒരു ബാങ്കിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്. ഈ പറഞ്ഞ ലച്ചുവിൻ്റെ കൂടെ പഠിച്ചതാ കക്ഷി. ആകെ സ്വന്തം എന്ന് പറയാൻ ഈ അച്ഛൻ മാത്രമേ ഉള്ളൂ കക്ഷിക്ക്. അമ്മ മരിച്ചിട്ട് കുറച്ചായി. ആകെ സങ്കടത്തിലാണ് ആള്. തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് എനിക്ക് വലിയ ഉഷാറൊന്നും തോന്നിയില്ല. രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ ഞാൻ മെല്ലെ ഫോൺ എടുത്ത് മുകളിൽ ചെന്ന് പൂജാരിയെ വിളിച്ചു. ഒരൊറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു. നിങ്ങൾ ഉറങ്ങിയില്ല മനുഷ്യ? നീ എന്നെ ഉറക്കാമെന്നാണോ ഉരിപ്പ്? ആ അതെ, ഉറങ്ങിയോന്ന് അറിയണല്ലോ. ഉറങ്ങിയാ ഞാനിപ്പോ ഫോൺ എടുക്കൂടി പുല്ലേ. ആരെ കാത്തിരിക്കാൻ മനുഷ്യ, പോയി കിടന്നുറങ്ങിക്കൂടെ? എടി പുല്ലേ, ഞാൻ നീ വിളിക്കുന്ന നോക്കി ഇരിക്കായിരുന്നു. ഓ, അതെനിക്കങ്ങ് സൂയിച്ചു. അപ്പൊ സ്നേഹമൊക്കെ ഉണ്ട്. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നെ കിടന്നുറങ്ങി. എത്ര സമയമില്ലേലും ഞാൻ എന്നും ആൻറ്റിയുടെ വീട്ടിൽ പോവും വൈകുന്നേരം. കുറേ നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി ഇങ്ങ് പോരും. പക്ഷേ ഓരോ ദിവസം കൂടുന്തോറും ആൻറ്റിക്ക് നമ്മളോട് മൈൻഡ് കുറഞ്ഞു വരുന്ന കാണുമ്പോൾ സങ്കടം വരും. ഇപ്പം എല്ലാത്തിനും സ്നേഹം മതി. എന്തു പറഞ്ഞാലും അത് ചെന്ന് നിൽക്കുന്ന സ്നേഹിയിലാണ്. പക്ഷേ പൂജാരിക്ക് വലിയ മാറ്റമൊന്നുമില്ല. എന്ന് രാവിലെ ഞങ്ങൾ കാണാറുണ്ട്, രാത്രി വിളിക്കാറുമുണ്ട്. പക്ഷേ ആൻറ്റിക്ക് അങ്ങനെയല്ല, എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നതാവാം. അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പുള്ളിക്കാരി വന്നിട്ട് ആകെ നാല് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ആൻറ്റിയെ കയ്യിലെടുത്തു. അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ഞാൻ ഇന്നും അന്വേഷിക്കാറുണ്ട് പൂജാരിയോട്. അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമേ പറയാറുള്ളൂ. അങ്ങേരെ തിരിച്ചിട്ട ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു ചിലപ്പോൾ ഞാനാവും. ഇപ്പം ഞാൻ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവാറില്ല. അവിടെ ചെന്നാൽ ഒരൊറ്റപ്പെട്ട ഫീലിംഗ് ആണ്. ആകെപ്പാടെയുള്ള സമാധാനം പൂജാരിയാണ്. ഇന്ന് നേരം വൈകിയാണ് പുള്ളി വന്നത്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫോൺ എടുത്തു. ആദ്യത്തെ റിങ്ങിൽ തന്നെ ഫോൺ എടുക്കുന്ന ആളാണ്. ഇന്നെന്തോ പതിവിന് വിപരീതമായി രണ്ടാമത്തെ തവണ വിളിച്ചപ്പോഴാണ് ഫോൺ എടുത്ത്. ഹലോ. ആ എന്താ മോനെ, വലിയ ഉഷാറൊന്നുമില്ലല്ലോ? ആ, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. എന്താണെന്നറിയില്ലേലും എൻ്റെ നെഞ്ച് ഉസൈൻ ബോൾട്ടിനേക്കാളും വേഗത്തിൽ ഓടാൻ തുടങ്ങി. അങ്ങേർക്ക് ബാഡാണെങ്കിൽ അതെനിക്കും ബാഡ് തന്നെയാവും. എന്താ? വേറെയോടുകൂടി ഞാൻ ചോദിച്ചു. എടി, സ്നേഹയുടെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല. ഏ? ഞാൻ ഞെട്ടിപ്പോയി. അതേടോ, അങ്ങേര് അന്ന് തന്നെ. എങ്ങനെ? ഒരു ആക്സിഡന്റ് ആയിരുന്നു. അങ്ങേരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലായിരുന്നു. ഇന്ന് ആ വഴിക്കൊന്ന് അന്വേഷിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. അവളോട് പറഞ്ഞോ? ഇല്ല, എങ്ങനെ പറയുന്ന? പിന്നെ എങ്ങനെ മനസ്സിലായി പുള്ളി തന്നെയാണെന്ന്? അവിടെ അച്ഛൻ്റെ ആ ഫ്രണ്ടിനെ കൊണ്ട് കൺഫേം ചെയ്യിച്ചു. ഇനി അഥവാ അങ്ങേര് തന്നെ അല്ലെങ്കിൽ അവൾക്ക് വെറുതെ ഒരു ഷോക്ക് കൊടുക്കണ്ടല്ലോ. പക്ഷേ ഇന്നിനി എന്തായാലും പറയണ്ട. അതിനെ ഞാനും വിചാരിക്കുന്നത്. എന്തോ വിഷമം പോലെ. പിന്നെ എന്തോ സംസാരിക്കാൻ തോന്നിയില്ല. കാരണം എൻ്റെ ഉള്ളു പുകയുകയായിരുന്നു. അവൾക്കിനി ആരുമില്ല എന്നത് ഒരേ സമയം എന്നിൽ സങ്കടവും ഭീതിയും നിറച്ചു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കുന്നോളം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഇന്നോളം മറ്റൊന്നും ഞാൻ ഇത്രയും ആഗ്രഹിച്ചിട്ടില്ല. പൂജാരിയെ നഷ്ടപ്പെടുമെന്ന ചിന്ത എന്നിലൊരു കനൽക്കാറ്റ് വീശി. പൂജാരി കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം ആൻറ്റിയുടെ പെറ്റാണ് സ്നേഹ. പോരാത്തതിന് ആരോരുമില്ലാത്തൊരു കുട്ടിയും. കുറച്ച് ദിവസം മുമ്പ് അമ്മ സ്നേഹ കണ്ടപ്പോൾ ഇവളെ മാധവിനെ ആലോചിക്കാമെന്ന് ആൻറ്റിയോട് പറഞ്ഞപ്പോൾ ആൻറ്റിക്ക് സമ്മതക്കുറവൊന്നുമില്ലാന്ന് ആ മുഖത്തുനിന്ന് ഞാൻ വായിച്ചെടുത്തതാണ്. പൂജാരി സമ്മതിക്കില്ലായിരിക്കും. പക്ഷെ ആരുമില്ലാത്ത അതിന് ഈ കല്യാണം ഒരു ആശ്രയമാവെങ്കിൽ എനിക്ക് പൂജാരിക്ക് വേണ്ടി ശാഠ്യം പിടിക്കാൻ പറ്റുമോ? ഇല്ല, എനിക്കൊരിക്കലും അതിനാവില്ല. ആരിൽ നിന്നൊന്നും പിടിച്ചു വാങ്ങി ശീലിച്ചിട്ടില്ല. അതിനുള്ള സാമർഥ്യവുമില്ല. എപ്പോഴോ നിദ്രാദേവി വന്ന് തലോടി. രാവിലെ തന്നെ ന്യൂസ് അവിടെ അറിഞ്ഞിട്ടുണ്ട്. കരച്ചിലും മറ്റും കേൾക്കുന്നുണ്ട്. ഞാനും അമ്മയും കുട്ടൂസൊക്കെ ആൻറ്റിയുടെ വീട്ടിലേക്ക് നടന്നു. അവിടെ എല്ലാവരും സങ്കടത്തിലാണ്. സ്നേഹ വാടിയ പൂ പോലെ ഞെട്ടറ്റ് കിടക്കുന്നുണ്ട്. അവളെ അങ്ങനെ കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം നെഞ്ചിലേക്ക് ഇരച്ചു കയറി. അന്ന് തന്നെ ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്തു. നാട്ടിലൊക്കെ വിവരമറിയിച്ചു. ആൻറ്റിയും പൂജാരി അങ്കിളുമൊക്കെ കൂടെ പോയി നാട്ടിലേക്ക്. ഇന്നലെ പൂജാരി വിളിച്ചിരുന്നു. വിവരങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും ഇന്ന് വരുമെന്നറിഞ്ഞു. അവർ വരുന്ന കണ്ടപ്പോൾ തന്നെ അമ്മ വിശേഷം അന്വേഷിക്കാൻ പുറത്തിറങ്ങി. എൻ്റെ കണ്ണുകൾ സ്നേഹയെ തിരഞ്ഞു. പക്ഷെ അവളില്ല. അതെന്നിലൊരു ആശ്വാസം പടർത്തി. പോയിട്ട് എന്തായി? അമ്മയാണ്. അവിടുത്തെ കാര്യം കഷ്ടം. അങ്ങനെ പറയത്തക്ക കുടുംബമൊന്നുമില്ല. ഉള്ളവരൊക്കെ അകലം പാലിച്ച് നിൽക്കുന്നു. സ്നേഹിനി അവരുടെ തലയിലാവുന്ന അറിയുന്നുണ്ടാവും. അതിൻ്റെ അവസ്ഥ എന്താ? പാവം, കരഞ്ഞ് കരഞ്ഞ് പാതിയായി ഒരൊറ്റ ദിവസം കൊണ്ട്. എന്നാ പിന്നെ അതിനെ ഇങ്ങ് കൂട്ടിക്കൂടായിരുന്നോ? ഇപ്പോഴെങ്ങനെയാ? നമ്മളങ്ങനെ വേണ്ടപ്പെട്ടവരൊന്നല്ലല്ലോ. അവൾ ഒറ്റക്കായി എന്ന് തോന്നുമ്പോൾ ഇങ്ങ് കൊണ്ടുവരണം. ആൻറ്റി അത് പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നി. പെട്ടെന്ന് കണ്ണു നിറയാൻ തുടങ്ങി. കരച്ചിൽ പിടിച്ചിർത്താൻ ഞാൻ പെടാപ്പാട് പെട്ടു. ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പൂജാരി അത് കണ്ടതുകൊണ്ടാവണം കൂടെ ചെല്ലാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ കൂടെ ചെന്നു. പോകുന്ന വഴി ഞാൻ അങ്കിളിനെ തിരഞ്ഞു. അവിടെയെങ്ങും കണ്ടില്ല. റൂമിലേക്കാണ് പോയത്. നിനക്ക് എന്താടി പറ്റിയത്? ഞാൻ തലതാഴ്ത്തി നിന്നതേയുള്ളൂ. കാരണം ആ മുഖത്തേക്ക് നോക്കിയാൽ ചിലപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടു പോകും. നിന്നോടാ ചോദിച്ചത്? ഒന്നുമില്ല. പൂജാരി എൻ്റെ താടിയിൽ പിടിച്ചുയർത്തി എൻ്റെ കണ്ണിലേക്ക് നോക്കി നിന്നു. പിന്നെന്തിനാ നീ കരയുന്നത്? അതോടെ എൻ്റെ സകല നിയന്ത്രണവും പോയി. കണ്ണുകൾ ആർത്തലച്ച് പെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് പൂജാരി എന്നെ വലിച്ച് നെഞ്ചിലേക്ക് അടുപ്പിച്ചു. കരയുന്ന കുഞ്ഞിനെ അമ്മ മാറോടണച്ച് ആശ്വസിപ്പിക്കും പോലെ.
രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാതെ മൗനത്തിനെ കൂട്ടുപിടിച്ചു. കരഞ്ഞു തീർന്നപ്പോൾ ഞാൻ മെല്ലെ പൂജാരിയിൽ നിന്ന് അടർന്നു മാറി. പതിയെ ആ കൈകൾ എൻ്റെ തോളിൽ അമർന്നു. ഞാൻ മിഴികൾ ഉയർത്തി അങ്ങേരെ നോക്കിയപ്പോൾ ആ കണ്ണിൽ എന്നോടുള്ള വാത്സല്യം തിളങ്ങുന്നത് ഞാൻ അറിഞ്ഞു. വാത്സല്യത്തോടെയുള്ള ആ നോട്ടം എൻ്റെ മനം നിറച്ചു. ആ നോട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു, സ്നേഹവും കരുണയും വാത്സല്യവും. അങ്ങനെയെല്ലാം എന്നും കൂടെയുണ്ടാവുമെന്ന് ആ കണ്ണുകൾ എന്നോട് പറയാതെ പറഞ്ഞു. മനസ്സിലെരിയുന്ന കനൽ ഐസ് പോലെ അലിഞ്ഞില്ലാതാവുന്നത് ഞാൻ അറിഞ്ഞു. ഇനി ഇവിടുന്ന് ശരിയാവില്ല, അമ്മ അന്വേഷിക്കും. ഞാൻ താഴേക്ക് ചെന്നു. പിന്നാലെ പൂജാരി. താഴെ അങ്കിളും ആൻറ്റിയും ഉണ്ടായിരുന്നു. എന്തോ സംസാരിച്ചിരിക്കുകയാണ് രണ്ടുപേരും. ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി സ്നേഹയെക്കുറിച്ചാണെന്ന്. ഞാൻ പതിയെ തലതിരിച്ച് പൂജാരിയെ നോക്കി. പൂജാരി എന്നെ നോക്കി ഒന്നുമില്ലാന്ന് കണ്ണടച്ച് കാണിച്ചു. പത്മ പറയായിരുന്നേ സ്നേഹമോളെ പൂജാരിക്ക് ആലോചിച്ചാലോ എന്ന്. എന്നെ നോക്കിയാണ് പറച്ചിൽ. ഞാനൊന്ന് ചിരിച്ചു കാണിച്ചു. പക്ഷേ ഉള്ളിൽ ഞാൻ കിടന്ന് അലറുകയായിരുന്നു. ഈ തൊള്ളേനെ ഞാൻ മിക്കവാറും എടുത്ത് കിണറ്റിലിടും. ഇതൊക്കെ ഇവിടെ മാത്രം കണ്ടുവരുന്ന ആചാരങ്ങളാ. സ്വന്തം കാമുകിനെ വേറിട്ട് കെട്ടിച്ചു കൊടുക്കണേന്ന് ചോദിക്കുന്ന ചുരുക്കം ചില അമ്മായിമ്മമാരിൽ ഒരാളാവും ഈ നിൽക്കുന്നത്. എനിക്ക് എന്നോട് തന്നെ വല്ലാത്ത പാവം തോന്നി. പാവം ഞാൻ. കണ്ണൊക്കെ നിറയുന്നുണ്ട്. പക്ഷേ ഇത്തവണ തൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണെന്ന് മാത്രം. ഞാൻ പൂജാരിയുടെ മുഖത്തേക്ക് നോക്കി. ഇനി കരഞ്ഞാ മൂക്കിന് പിടിച്ച് കുത്തുന്ന അങ്ങേരെ ആംഗ്യം കാണിച്ചോടെ വന്ന കണ്ണീരൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസും ചോദിച്ചു പോയി. എന്താ നിങ്ങളുടെ അഭിപ്രായം? അങ്കിളിനോടാണ്. ഈ അമ്മേനെ ഞാനിന്ന് ഒലക്ക കടിക്കും.
അതിനെന്താ, നല്ല കാര്യല്ലേ?
അങ്കിളും പച്ചക്കൊടി കാട്ടി. എൻ്റെ ലവ് ബേഡ്സൊക്കെ ഷോക്കടിച്ച് ചത്തു.
അവന് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
അവന് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവന് മാത്രം ഇഷ്ടമായ പോരല്ലോ.
ആ, അത് ശരിയാ. സ്നേഹമോൾക്കും കൂടി ഇഷ്ടാവണ്ടേ?
പക്ഷേ ഞാൻ പറഞ്ഞ ആള് സ്നേഹമോളല്ല.
പിന്നാരാ?
ആൻറ്റി അത് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഞെട്ടി. കാരണം ഇനി അതാരാണ് ഈശ്വര പുതിയ അവതാരം? ഉള്ള ക്യാരക്ടേഴ്സിനെ കൊണ്ട് തന്നെ ഇവിടെ ജീവിക്കാൻ മേല. അതിൻ്റെ ഇടയ്ക്ക് ആ പുതിയ ഓരോന്നിൻ്റെ എൻട്രി. ഞാൻ നിന്ന് പുകയാൻ തുടങ്ങി. ദേ ഇവള് എൻ്റെ കയ്യിൽ പിടിച്ച് മുമ്പോട്ട് നിർത്തിയാണ് ആൻറ്റി ബാക്കി പറഞ്ഞത്. നിനക്കിഷ്ടാവോ മോളെ ഇവനെ സ്നേഹിക്ക് കൊടുക്കുന്നത്? എൻ്റെ കുറച്ചു മുന്നേ പറന്നുപോയ കിളികളും പുതുതായി പറക്കാൻ നിൽക്കുന്ന കിളികളും തമ്മിൽ ഘോര യുദ്ധം തന്നെ നടന്നു. ഈശ്വര, ഞാൻ എന്തു പറയും ആൻറ്റിയോട്? ഒരാശ്രയത്തിനായി പൂജാരിയെ നോക്കിയപ്പോൾ അങ്ങേര് ചിരി പിടിച്ചിർത്താൻ പെടാപ്പാട് പെടുന്നു. നേരത്തെ എങ്ങാണ്ട് അടിച്ചുപോയതിൻ്റെ ഒരു ബൾബ് പെട്ടെന്ന് അങ്ങ് കത്തി. സംശയം ഉറപ്പിക്കാൻ വേണ്ടി ആൻറ്റി അങ്കിളിനെ നോക്കിയപ്പോൾ കൺഫേം. എല്ലാവരും കൂടെ കുത്തി മറിഞ്ഞ് ചിരിക്കുന്നു. ഇത്രയും കാലം അയ്യോ പാവം പറഞ്ഞ അങ്കിൾ പോലും ഒരുമാതിരി അജു വർഗീസിൻ്റെ അവസ്ഥയായിരുന്നു ഇത്രയും കാലം എനിക്ക്. എല്ലാം കൂടെ എന്നെ പറ്റിക്കായിരുന്നു. വെറുതെ ടെൻഷൻ അടിച്ച് നടന്ന ഞാൻ മണ്ടി. എന്തോരം ഭക്ഷണം കഴിച്ച് നടന്ന ഞാനായിരുന്നു. ഇപ്പോൾ വല്ലപ്പോഴും എന്തേലും തിന്നാലായി. ഞാൻ അങ്ങേരെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ചിരി തന്നെയാണ് മുഖത്ത്, ഒരുമാതിരി ആക്കിയ ചിരി. ഹോ, നാലഞ്ച് ദിവസം കൊണ്ട് എൻ്റെ മോളങ്ങ് വല്ലാണ്ട് ക്ഷീണിച്ചു. വന്ന് വന്ന് ഇപ്പം ആൻറ്റി വരെ ട്രോളാൻ തുടങ്ങി. ഹാ, ഞാനൊരു ദയനീയ ഭാഗത്തിൽ ആൻറ്റിയെ നോക്കി. അപ്പം ആൻറ്റി ഒന്ന് അടങ്ങി.
നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ സ്നേഹമോളെ കൊണ്ട് ഇവനെ കെട്ടിച്ചേനെ.
അങ്കിളാണ്.
ഇങ്ങേരിങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇനി പറക്കാൻ കിളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്കെന്നങ്ങ് സംശയിച്ചേ ഉള്ളൂ. ആ അത്രയും ഭാഗ്യമൊന്നും എനിക്കില്ലാതെ പോയി. പൂജാരി കിടന്ന ആത്മകഥം കൊണ്ടു ഞാൻ അങ്ങേരെ ചെറഞ്ഞു നോക്കിയതല്ലാതെ പ്രതികരിച്ചില്ല. നിന്നെ ഞാൻ എടുത്തോളാടാ എന്ന് മനസ്സിൽ പറഞ്ഞ് ഞാൻ കൺട്രോൾ ചെയ്തു. മോളെ കണ്ട അന്ന് മുതൽ ഞാൻ ആഗ്രഹിച്ചതാ മോളെ എനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന്. സ്നേഹമോൾ വന്ന അന്ന് ഇവൻ ഞങ്ങളെ വിളിച്ചിർത്തി ഈ കാര്യം പറഞ്ഞപ്പോൾ സന്തോഷാ തോന്നിയത്. ആനി എന്നെ ചേർത്ത് നിർത്തി വാത്സല്യത്തോടെ നെറുകയിൽ തലോടി. വാടിത്തളർന്ന പൂക്കൾ മനസ്സിൽ പൂത്തുലഞ്ഞ് സുഗന്ധം പരത്തി. മതിയമ്മേ, ആ പെണ്ണിനെ നിലത്തിർത്ത്, എന്നിട്ട് ഞങ്ങൾക്ക് വല്ലതും തിന്നാന്താ. ആന്റി ഭക്ഷണം ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോയി, അങ്കിള് കുളിക്കാനും. പിന്നെ ഒന്നും നോക്കിയില്ല, പൂജാരിയുടെ നെഞ്ചും കൂടി നോക്കി കൊടുത്തു വരണം. പൂജാരി കുനിഞ്ഞു പോയി.
അമ്മച്ചി.
നീ എന്നെ അങ്ങ് കൊല്ല്, ഒന്നുമില്ലെങ്കിൽ ഞാൻ പോലീസുകാരനല്ലേടി. ഓ, ഒരു പോലീസുകാരൻ എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്ന മനുഷ്യൻ നിങ്ങൾക്ക്. ഞാൻ എന്തൊരു ടെൻഷൻ അടിച്ചെന്നറിയോ? അത് പിന്നെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞ അയ്യേ അതിലൊരു ത്രില്ലില്ല. പെട്ടെന്ന് പുള്ളിക്കാരൻ്റെ ഭാവം മാറി. എന്നെ മൊത്തത്തിൽ സ്കാൻ ചെയ്യാണിപ്പോൾ. ഞാൻ കണ്ണുരുട്ടി കാണിച്ചപ്പോൾ എന്നെ സൈറ്റ് അടിച്ച് കാണിച്ചു. കുശുമ്പിയുടെ മുഖം തെളിഞ്ഞ ഇന്നാ. ഞാൻ കുറച്ച് പുച്ഛം വാരി വിതറി. നിന്നെ ഇതിനെ കൊള്ളൂ, കരയാനും കുശും പഠിക്കാനും പിന്നെ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കാനും. എനിക്ക് പിന്നെ ഒന്നും പറയാനില്ല, കാരണം പുള്ളി പറഞ്ഞ സത്യമാണ്. അതുകൊണ്ട് ഞാൻ സങ്കടം അഭിനയിച്ച് നിന്നു. അച്ചോടാ പിണങ്ങല് നീ. പെട്ടെന്ന് എൻ്റെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ച് മാറോട് ചേർത്ത് പിടിച്ചു. പക്ഷേ നീ കരയുന്ന കാണാൻ നല്ല ചേല, അതുകൊണ്ട് നിർത്തണ്ട. മെല്ലെ എന്നോടടുത്ത് ഒരു മന്ത്രണം പോലെ പൂജാരി എൻ്റെ കാതുകളിൽ മൊഴിഞ്ഞു. അതിനെ വല്ലാതെ കുളിര് കൊള്ളിച്ചു. ഒന്ന് പതറിയെങ്കിലും ഞാൻ പെട്ടെന്ന് കുതിറി മാറാൻ ശ്രമിച്ചു. കാരണം ആന്റിയെങ്ങാനും കണ്ടാൽ തീർന്നു. പക്ഷെ അത് ഞങ്ങൾ തമ്മിൽ അകലം കുറക്കുകയാണ് ചെയ്ത്. ആ ചുടുനിശ്വാസം എൻ്റെ മുഖത്ത് തട്ടിയപ്പോൾ മിഴികൾ താനേ താഴ്ന്നുപോയി. ഞാനൊരു ശില പോലെ മണ്ണിൽ ഉറച്ചുപോയി. നെഞ്ചിടിപ്പിൻ്റെ വേഗതയാർജിച്ചു. ഇടയ്ക്കെപ്പോഴോ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ നെഞ്ചിൻ കൂടിനുള്ളിൽ ഷോക്കടിച്ച പോലൊരു പിടുത്തം വീണു. ആ മിഴികളിൽ നിന്നൊരു കാന്തിക വൈദ്യുത തരംഗം ലേസർ രശ്മിയെപ്പോലെ പാഞ്ഞു വന്ന് എൻ്റെ കണ്ണിലേക്ക് ഇരച്ചു കയറി. ആ ചുണ്ടുകൾ എൻ്റെ നേരെ പാഞ്ഞടുക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോവുമെന്ന് തോന്നി. പുറകിൽ നിന്നൊരു ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ ഞൊടിയിടയിൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് അകന്നു മാറി. ഞങ്ങൾ തിരിഞ്ഞു നോക്കി, പക്ഷെ പിന്നിലാരെയും കണ്ടില്ല. അപ്പോഴാണ് ഒരു ആശ്വാസമായത്. പിന്നെ ചിരിയായിരുന്നു രണ്ടുപേരും കൂടെ. അവസാനം അങ്ങേര് കുളിക്കാൻ വേണ്ടി മുകളിലേക്കും ഞാൻ അടുക്കളയിലേക്കും പോയി. ആൻറ്റിയെ ഞാനൊന്ന് സ്കാൻ ചെയ്ത് വല്ലതും കണ്ടോന്നറിയണല്ലോ. പക്ഷെ പുള്ളിക്കാരി ആ സീനിൽ ഇല്ലായിരുന്നെന്ന് മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. ഗ്ലാസ് പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് അറിയാതെ വീണ് പൊട്ടിയതാ. ഇപ്പോഴാ സമാധാനമായത്. ആൻറ്റി എങ്ങാനും വല്ലതും കണ്ടിരുന്നെങ്കിൽ രണ്ടിനെയും കൂടെ പ്ലെയിനില്ലാതെ ഉഗാണ്ടൊക്കെ ഓടിച്ചേനെ. ഞാനും ചില്ല് പെറുക്കാൻ സഹായിച്ചു. ആൻറ്റി വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ കേട്ടില്ല. കാരണം ഇനി പഴയതുപോലെ അല്ലല്ലോ. ഏത് അതൊക്കെ ആലോചിച്ചപ്പോൾ തന്നെ എനിക്ക് നാണം വന്നു. പിന്നെ ആൻറ്റിയോട് യാത്ര പറഞ്ഞ് പതിയെ വീട്ടിലേക്ക് നടന്നു. കാരണം വല്ലാത്ത വിശപ്പ്. മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചായി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാവിയെക്കുറിച്ച് ചിന്തിച്ചത്. പൂജാരി പറഞ്ഞ പോലെ എനിക്കൊരു പിണ്ണാക്കും അറിയില്ല. തിന്നാനെങ്കിലും വല്ലതും ഉണ്ടാക്കാൻ പഠിക്കണം. അതിന് ഭക്ഷണക്കാര്യത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് നല്ല കുക്കും വയറുകൊണ്ട് നല്ല കസ്റ്റമറുമാണ്. അതീ കൂടുതൽ വേറെ ഡെക്കറേഷനിൽ ആ കാര്യത്തിൽ ഹോ അത് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുക. അതുകൊണ്ട് ഇപ്പം ആലോചിച്ചാൽ ശരിയാവില്ല. പിന്നെ അങ്ങോട്ട് സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. പൂജാരി ആൻറ്റിയൊക്കെ കുപ്പിയിലാക്കാൻ വേണ്ടി ഞാൻ നൈസായിട്ട് ഓരോ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ പാചകം മാത്രം നമ്മുടെ ഏരിയയിലാന്ന് ഓരോ തവണ ഞാൻ തെളിയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ പിന്നെയും പിന്നെയും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ പട്ടിണിക്കിട്ട് കൊല്ലരുതെന്ന് അച്ഛനും കുട്ടൂസുമൊക്കെ മാറി മാറി യാചിച്ചു. പക്ഷേ ഞാൻ പിന്മാറിയില്ല. എന്നും കൃത്യമായി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നുകൊണ്ടിരുന്ന ആളാണ് അച്ഛൻ. കാരണം അമ്മയുടെ കൈപ്പുണ്യം അത് അപാരമാണ്. ആ അച്ഛനിപ്പോൾ വഴിതെറ്റിപ്പോലും ഇതുവഴി വരാറില്ല. ഇപ്പോൾ ഉച്ചക്ക് പുറത്തുനിന്നാണ് കഴിപ്പ്. കുട്ടൂസ് ഇപ്പോൾ ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്ന് കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് വന്നു കയറിയാൽ തുടങ്ങും അതിനെ പൊക്കി പറയാൻ. എന്തിനേറെ പറയുന്നു, സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന പട്ടിയും പൂച്ചയും എന്തിന് ഈച്ച പോലും ഈ വഴിക്ക് വരാതെയായി. പക്ഷെ ഞാൻ തളർന്നില്ല.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
അല്ല പിന്നെ ഒരു ദിവസം ചൂടായ പാനിലേക്ക് എണ്ണൊഴിക്കാതെ കടുകിട്ട് പൊട്ടിക്കാൻ നോക്കിയതേ ഓർമ്മയുള്ളൂ. വലിയൊരു ശബ്ദം കേട്ടതും ഒരൊറ്റ ചാട്ടത്തിന് ഞാൻ മുറ്റത്തെത്തി. നോക്കുമ്പോൾ അച്ഛനും കുട്ടൂസൊക്കെ നാലു വഴി ഓടുന്നു. എന്തിനേറെ മുറ്റത്തുനിന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന അങ്കിൾ വരെ ഓടി അകത്ത് കയറി. ആ കാഴ്ച കണ്ട് എന്നിലെ പാചകക്കാരി എന്നെ നോക്കി കൊഞ്ഞനും കുത്തി. ഞങ്ങളൊക്കെ പുറത്തോട്ടോടിയപ്പോൾ അമ്മ പുറത്തുനിന്ന് അകത്തോട്ടാണ് ഓടിയത്. Yes, I realised.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഞാനങ്ങ് കാഞ്ഞു പോയ അമ്മ സഹിക്കും. പക്ഷേ അമ്മ താഴത്തും തലയിലും വെക്കാതെ കൊണ്ടുനടക്കുന്ന അടുക്കളക്ക് വല്ലതും പറ്റിയ ചവിട്ടി നടുവടിക്കും പുള്ളിക്കാരി. അമ്മയുടെ കാഴ്ചപ്പാടിൽ പാചകം ഒരു കലയാണ്. പക്ഷെ ആ കാര്യത്തിൽ ഞാനൊരു കലാകാരിയല്ല, ഒരു കലാപകാരിയാണ്. അന്ന് ഗെറ്റ് ഔട്ട് അടിച്ച അടുക്കളയിൽ നിന്ന് പിന്നെ ഭക്ഷണം കഴിക്കാൻ പോലും ഞാൻ ഏരിയയിലേക്ക് പോയിട്ടില്ല, അല്ല കേറ്റിയിട്ടില്ല. പാചകത്തിൽ ആന്റിയുമായിട്ട് ഒരു രമ്യതയിൽ എത്താമെന്ന് ഞാൻ തീരുമാനിച്ചു. തൽക്കാലം അച്ഛനെയും കുട്ടൂസിനെയൊക്കെ വെറുതെ വിടാമെന്ന് കരുതി. കാര്യങ്ങളൊക്കെ വീണ്ടും പഴയ പോലെയായി. എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ പറയാൻ തീരുമാനിച്ചു. പക്ഷെ അതിൻ്റെ ഇടയിൽ എനിക്കൊരു കല്യാണാലോചനയ്ക്ക് വന്നപ്പോൾ അത്രയും നീട്ടിക്കൊണ്ടുപോകുന്നത് സേഫ് അല്ലാന്ന് തോന്നി. വന്ന ആലോചന ഞാനും പൂജാരിയും കൂടെ കഷ്ടപ്പെട്ട് പൊളിച്ചു. അങ്കിളെന്ന് അച്ഛനോട് സംസാരിക്കാൻ നേറ്റിട്ടുണ്ട്. അതിന്നലെ പൂജാരി പറഞ്ഞപ്പോൾ തൊട്ട് മനുഷ്യനൊരു സമാധാനമില്ല. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലെ. പൂജാരിക്കാണെങ്കിൽ ഏഹേ ഒരു കുലുക്കോ ഇല്ല.
ക്ലാസ്സിൽ പോകാതിരുന്നാൽ ശരിയാവില്ല, ഇവിടെ ഇരുന്ന് ഉരുകി ഉരുകി ചാവും. അതുകൊണ്ട് കോളേജിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ കോളേജിൽ പോയിട്ടും വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. ടെൻഷൻ കൂടിയപ്പോൾ ചുമ്മാ ഫോണെടുത്ത് പൂജാരിയെ വിളിച്ചേ ഓർമ്മയുള്ളൂ. തെറി പറഞ്ഞ് കൊന്നില്ലാന്നേ ഉള്ളൂ അങ്ങേര്. ഇതൊക്കെ എന്തിൻ്റെ കുഞ്ഞാണോ എന്തോ. എൻ്റെ അമ്മോ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? വീട്ടിലെത്തി അമ്മേനെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. ഏയ്, ഇവിടെ അറിഞ്ഞിട്ടില്ല. അച്ഛൻ വന്നു കയറിയതും ഒരുമാതിരി ലേബർ റൂമിൻ്റെ മുന്നിലിരിക്കുന്ന ഫീലിംഗ് ആയിരുന്നു. അച്ഛനും അമ്മയും ഒന്നിച്ചിരിക്കുമ്പോഴെല്ലാം ഞാൻ വെള്ളം കുടിക്കാൻ പോയിക്കൊണ്ടിരുന്നു. അവസാനം അമ്മ നോക്കി പേടിപ്പിച്ചപ്പോൾ പിന്നെ ഒളിച്ചിരുന്ന് കേൾക്കാൻ തുടങ്ങി. ഓരോരോ ഗതികേട്. പക്ഷേ എനിക്ക് കേൾക്കേണ്ടതൊന്നും അവർ പറയുന്നില്ല. ഇനി അങ്കിളൊന്നും പറഞ്ഞില്ലേ? അങ്ങേരെ വിളിച്ചാലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ മുട്ട് വിറക്കുക. പണ്ടാരം വേണ്ടായിരുന്നു. കുറേ നേരം കാത്തിരുന്നു. എന്നിട്ടും പൂജാരി വിളിക്കാത്ത കണ്ടപ്പോൾ ഇനി രണ്ട് കേട്ടാലും വേണ്ടില്ല. എന്നാലിങ്ങനെ ഒന്നും അറിയാതിരിക്കാൻ വയ്യെന്നോർത്ത് ഞാൻ ഫോണെടുത്ത് പൂജാരി വിളിച്ചു. നിനക്കൊന്നും ഉറക്കല്ലേടി? ഫോണെടുത്ത ഇതായിരുന്നു പ്രതികരണം. അത് ഞാൻ ഓ, ആ തന്തപ്പിടി എന്ത് പറഞ്ഞു എന്നറിയാനായിരിക്കും അല്ലേ? ഞാൻ മനസ്സിൽ കണ്ടത് അങ്ങേര് മാനത്ത് കണ്ടു. ഈ അങ്ങേരൊന്നും പറഞ്ഞില്ല, ആലോചിക്കാന്ന് പറഞ്ഞു. ഇനി എൻ്റെ മോള് പോയി ഉറങ്ങിക്കോ, ഞാൻ സ്റ്റേഷനിലാ, നമുക്ക് നാളെ കാണാം. അപ്പൊ അച്ഛന് സമ്മതക്കുറവൊന്നുമില്ല. ഹോ, സമാധാനായി. ഇന്ന് കാണാന്ന് പറഞ്ഞെങ്കിലും കാണാൻ പറ്റിയില്ല. വൈകുന്നേരം രാവിലെയൊക്കെ ഞാൻ വരവ് പ്രതീക്ഷിച്ചു, പക്ഷേ കണ്ടില്ല. തിരക്കിലാവുമെന്നറിയുന്നതുകൊണ്ട് ഞാൻ വിളിക്കാനും നിന്നില്ല. രാവിലെ തന്നെ അച്ഛനും അങ്കിളും സംസാരിക്കുന്ന കണ്ട് എൻ്റെ തലയിൽ നാലഞ്ച് മഞ്ഞ മഞ്ഞ ബൾബുകൾ ഒന്നിച്ചങ്ങ് കത്തി. പതിവ് പോലെ തന്നെ നിരീക്ഷണം ഒളിഞ്ഞു കേൾക്കലൊക്കെ ഞാൻ നടന്നെങ്കിലും വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല. പൂജാരി വിളിച്ചപ്പോൾ പറഞ്ഞു സംഗതി വിചാരിച്ച പോലെയുള്ള ഡാർക്കാണ്. അച്ഛന് വലിയ സമ്മതമൊന്നുമില്ല. കാരണം പൂജാരി പേര് കൊണ്ട് റിച്ചാണെങ്കിലും ജാതി കൊണ്ട് ഒരു പടി താഴെയാണ്. എന്ന് വെച്ചാൽ തീയരാണ്. ഓരോ പൊല്ലാപ്പ്. പക്ഷേ മൂപ്പർക്ക് വലിയ കുലുക്കൊന്നുമില്ല. ഒക്കെ വരുന്നോടത്ത് വെച്ച് കാണുന്ന മൈൻഡാണ്. എൻ്റെ ടെൻഷൻ കണ്ടപ്പോൾ നാളെ പുള്ളിക്കാരൻ നേരിട്ട് സംസാരിക്കാം, ഒക്കെ ശരിയാവുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും എൻ്റെ ചെവി കൂടെ പോയില്ല. ഇനി ചൊറിയാൻ നിന്ന തെറി കേൾക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയാനും പോയില്ല. ഇന്ന് ക്ലാസ്സില്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ പൂജാരിയുടെ വീട്ടിലേക്ക് നടന്നു. കാരണം അങ്ങേര് പോകുന്നതിന് മുമ്പ് അച്ഛനോട് സംസാരിക്കുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. കാര്യങ്ങളിങ്ങനെയൊക്കെ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് പോകുന്ന അമ്മ കണ്ടാൽ ചിലപ്പോൾ തടയും. അതുകൊണ്ട് അമ്മ കാണാതെ ചാടി. വീട്ടിൽ ചെന്ന് ആദ്യം തല കാണിച്ച് നേക്കിൽ ഞാൻ പൂജാരിയുടെ റൂമിലേക്ക് ചെന്നൊക്കെ സംസാരിച്ച് സെറ്റാക്കി. അമ്മ കാണാതെ പോകുന്നതുകൊണ്ട് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ വേഗം വീട്ടിൽ പോകാൻ റെഡിയായി. അപ്പോഴാണ് പുറത്തുനിന്ന് വാണം പോലൊരു സാധനം പാച്ചാന്ന് വിളിച്ചുകൊണ്ട് ഓടി അകത്തേക്ക് കയറിയത്. എൻ്റെ അമ്മ, ഇത് കുത്തുവോ? കയറി നേരെ ചെന്ന് എൻ്റെ പുറകിൽ നിൽക്കുന്ന പൂജാരിയുടെ മേലോട്ട് വീണു. ഇനി ഇതേതാണ് ഈശ്വര പുതിയ കുരിശ്? ഒന്ന് വന്ന് ഇപ്പോഴങ്ങ് ഇറങ്ങിയതേയുള്ളൂ, അതിൻ്റെ ഇടയിലാ പുതിയതൊന്ന്. പെണ്ണാണെങ്കിൽ പൂജാരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിപ്പാണ്. അങ്ങേരാണെങ്കിൽ ആ കുരിപ്പിനെ തട്ടി താഴെയിടതിൻ്റെ പകരം ഇളിച്ചുകൊണ്ട് നിൽക്കുന്നു. ഹാ, നീയപ്പോ വന്നടി? ഇങ്ങേർക്ക് കണ്ണണ്ടൂടെ? ദേ ഇപ്പോഴല്ലേ മനുഷ്യ കുരിപ്പ് വന്ന് കയറിയത്. ഇതിപ്പ ലാൻഡിംഗ് ആണ് മോനെ. ഓ, അപ്പ വന്ന് ഇങ്ങനെ തള്ളയാണോ?
ഞാൻ നോക്കി പേടിപ്പിക്കുന്ന കണ്ടിട്ടാണോ അങ്ങേരെ അവളെ മെല്ലെ പിടിച്ചു മാറ്റി. എന്നിട്ട് എനിക്ക് ആളെ പരിചയപ്പെടുത്തി തന്നു. ശാലി, ഇതെൻ്റെ മാമൻ്റെ മോളാ പപ്പി. എങ്കിലും ഉള്ളിലെ ദേഷ്യം പുറത്ത് കാണിക്കാതെ ഞാനൊന്ന് ഇളിച്ച് കാണിച്ചു. പക്ഷേ കുപ്പി എന്നെ ഒന്ന് ചുഴിഞ്ഞ് നോക്കിയതേയുള്ളൂ. കുപ്പിയുടെ നോട്ടം കണ്ടിട്ടാവണം പൂജാരി എന്നെയും തിരിച്ച് പരിചയപ്പെടുത്തി. പപ്പി, ഇത് വൈശാലി. ഉം, ഇതേതാ മുതൽ? ഇവിടെ അടുത്തുള്ളതാണോ? ആ പറഞ്ഞെനിക്ക് വലിയ ഇഷ്ടമായില്ല. ഞാൻ പൂജാരിയെ നോക്കിയപ്പോൾ അങ്ങേര് വെറുതെ ഒന്ന് കണ്ണടച്ച് കാണിച്ചു. ഇവളെന്താ ഇവിടെ? ഇവളെ ഞാനിന്ന് ഇതൊക്കെ ചോദിക്കാൻ ഇവളാരീ കുട്ടി പിശാച്? എൻ്റെ ഓരോ രോമകൂപത്തിൽ അസൂയ മുള പൊട്ടി. കാരണം പൂജാരി അങ്ങനെ പൊതുവെ പെൺകുട്ടികളോടൊന്നും വലിയ അടുപ്പം കാണിക്കാറില്ല. പക്ഷെ ഇവളോട് പതിവിന് വിപരീതമായിട്ട് എന്തോ ഒരു അടുപ്പം. ഇതിൻ്റെ നിൽപ്പുവശം കണ്ടിട്ട് ആളത്ര വെടിപ്പല്ല. ഇവളെൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഞാൻ പൂജാരിയെ രൂക്ഷമായിട്ട് നോക്കി താഴേക്ക് നടന്നു. താഴെ ജന്തുവിൻ്റെയാണെന്ന് തോന്നുന്നു. കുറേ പെട്ടിയും വട്ടിയൊക്കെ ഉണ്ട്. ഇതൊരു ലോറിക്കുണ്ടല്ലോ. എന്നാ പിന്നെ ഇതൊരു സഞ്ചരിക്കുന്ന വീടായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചൂടെ ഈ പിശാചിന്? ഇനി അവള് സ്ഥിരതാമസത്തിനെങ്ങാനും വന്നതാണോ? ആണെങ്കിൽ ഇവിടെ ഒരു കൊലപാതകം നടക്കും. മാമന്റെ മോളെന്ന് പറയുമ്പോൾ മുറപ്പെണ്ണ്. ഇവളൊരു പാരയാകുമോ ഈശ്വര? ദൈവമേ, എന്നെ അങ്ങ് എടുത്തോ. അല്ല പിന്നെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാൻ ചവിട്ടിക്കുലുക്കി വീട്ടിലേക്ക് നടന്നു. അതേസമയം മാമന്റെ മോളുടെ മനസ്സിലും ചില തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.